ചോദ്യം നമ്പർ 5, ശ്രീമതി ഉമാ തോമസ് ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ടി സിദ്ദിഖ്, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശു വികസന മന്ത്രി. സമയമാവുന്നുണ്ട്, പെട്ടെന്ന്.
സർ, ഉണ്ട്. എ സർ, ബി, പ്രസ്തുത സംഭവത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആയതിൻ്റെ വിശദാംശങ്ങൾ ചുവടെ ചേർക്കുന്നു. ശ്രീമതി സുമയ്യ ഗോയിറ്റർ രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് 20/3/2023-ൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡക്ടമി എന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. യുവതിക്ക് ആവശ്യമായിട്ടുള്ള തുടർ ചികിത്സയും പരിചരണവും നൽകി 30/3/2023-ന് ഡിസ്ചാർജ് ചെയ്തിരുന്നു. ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഭാഗം ജനറൽ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിൽ അയച്ച് പരിശോധന നടത്തിയപ്പോൾ തൈറോയിഡ് ക്യാൻസർ സ്ഥിരീകരിച്ചു. തുടർന്ന് യുവതി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടി. കഴിഞ്ഞ 2 വർഷമായി സർ.
യെസ്, ടേബിൾ ചെയ്തോ? സമയമായി, ടേബിൾ ചെയ്തോ?
ടേബിൾ ചെയ്തു സർ.
ഓർഡർ, ഓർഡർ. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.